കാപ്പി ഇഷ്ടമുള്ളവരാണ് നമ്മളിൽ പലരും. എന്നാൽ മഞ്ഞൾ കാപ്പി പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? മഞ്ഞൾ കാപ്പി എന്നത് മഞ്ഞൾപ്പൊടിയോ പച്ച മഞ്ഞളോ ചേർത്ത കാപ്പിയാണ്. ആന്റി ഓക്സിഡന്റുകൾ, പോളിഫെനോളുകൾ, പോഷകങ്ങൾ എന്നിവയാൽ നിറഞ്ഞ ഈ പാനീയം ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കുർക്കുമിൻ കഴിക്കുന്നത് ശരീരഭാരവും ബോഡി മാസ് ഇൻഡെക്സും ഗണ്യമായി കുറയ്ക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ കാപ്പി മെറ്റബോളിസത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. മഞ്ഞൾ കാപ്പി പതിവായി കഴിക്കുന്നത് ചർമ്മത്തിന്റെ സ്വാഭാവിക തിളക്കം നിലനിർത്താനും നീർവീക്കവും ചർമ്മ പ്രശ്നങ്ങളും കുറയ്ക്കാനും സഹായിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ മഞ്ഞൾ സഹായിക്കുന്നു. ക്ലോറോജനിക് ആസിഡുകൾ, കഫെസ്റ്റോൾ തുടങ്ങിയ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന പല സംയുക്തങ്ങളും കാപ്പിയിൽ അടങ്ങിയിട്ടുണ്ട്. മഞ്ഞൾ കാപ്പിയുടെ ഗുണങ്ങൾ: വീക്കം കുറയ്ക്കുന്നു. മഞ്ഞളിലെ പ്രധാന ഘടകമായ കുർക്കുമിൻ ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. കാപ്പിയിലെ ആന്റി ഓക്സിഡന്റുകളും ഇതിന് പിന്തുണ നൽകുന്നു. കാപ്പിയും മഞ്ഞളും ആന്റി ഓക്സിഡന്റുകളാൽ സമ്പന്നമാണ്. ഇത് ഫ്രീ റാഡിക്കലുകളെ ചെറുക്കാനും കോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നു. മഞ്ഞൾ ദഹന പ്രശ്നങ്ങൾ ലഘൂകരിക്കാനും വയറുവേദന, ഗ്യാസ്, അസിഡിറ്റി എന്നിവ കുറയ്ക്കാനും സഹായിക്കുന്നു. പ്രതിരോധ ശേഷി കൂട്ടുന്നു. മഞ്ഞൾ പരമ്പരാഗതമായി പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ. കുർക്കുമിൻ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുമെന്നും കാപ്പി മെറ്റബോളിസം വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ദഹനാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. മഞ്ഞൾ പരമ്പരാഗതമായി ദഹന പ്രശ്നങ്ങൾ, ഗ്യാസ്, വയറുവീർപ്പ് എന്നിവ ലഘൂകരിക്കാൻ ഉപയോഗിക്കുന്നു. ഇത് സുഗമമായ ദഹനത്തെ പ്രോത്സാഹിപ്പിക്കാനും കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഹൃദയാരോഗ്യം പിന്തുണക്കുന്നു. കുർക്കുമിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുന്നതിലൂടെ ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാൻ സഹായിക്കും. കൊളസ്ട്രോൾ കുറയ്ക്കാനും ധമനികളുടെ കേടുപാടുകൾ തടയാനും ഇത് സഹായിക്കുന്നു. മസ്തിഷ്ക പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. കാപ്പിയിലെ കഫീൻ ശ്രദ്ധയും ഏകാഗ്രതയും വർദ്ധിപ്പിക്കുകയും ഉടനടി ഉണർവ് നൽകുകയും ചെയ്യുന്നു. കുർക്കുമിനും തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണകരമാണ്. പതിവ് രീതിയിൽ ഒരു കപ്പ് ചൂടുള്ള കാപ്പി ഉണ്ടാക്കുക. ഒരു ചെറിയ പാത്രത്തിൽ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കറുവപ്പട്ടപ്പൊടി എന്നിവയെടുത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മസാല മിശ്രിതം ഉണ്ടാക്കി വെച്ച ചൂടുള്ള കാപ്പിയിലേക്ക് ചേർക്കുക. കുറച്ചു നേരം ബീറ്റ് ചെയ്താൽ ഒരു ലാറ്റെ പോലെ പതഞ്ഞ ക്രീമി ടെക്സ്ചർ ലഭിക്കും. ചെറു ചൂടോടെ മഞ്ഞൾ കാപ്പി കുടിക്കാവുന്നതാണ്. ഇത് മുഖക്കുരു, എക്സിമ, സോറിയാസിസ് തുടങ്ങിയ വീക്കമുള്ള ചർമ്മ പ്രശ്നങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. ചർമ്മത്തിന് ആരോഗ്യകരമായ തിളക്കവും മൃദുത്വവും നൽകാനും സഹായിക്കും. Thank you.